ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ അടുത്തുള്ളൊരു ഷോപ്പായ അൽഡി എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഞാൻ ഈ ഷോപ്പിനെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം റോഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ റോഡ് നമുക്ക് ക്രോസ് ചെയ്യാം. ഓക്കെ, വണ്ടികളൊക്കെ അവിടെ സിഗ്നലാണ്, അവിടെ കിടപ്പുണ്ട്. ഹലോ ഗൈസ്, അയ്യോ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ആ സിഗ്നൽ ഓപ്പണായി. നമുക്കിനി നടുക്ക് നിൽക്കുന്നത് അത്ര സേഫല്ല, നമുക്ക് മുന്നോട്ട് നീങ്ങി നിൽക്കാം. കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട വിഷയങ്ങളൊന്നുമില്ല. നമ്മൾ ഈ കാണുന്ന രണ്ട് യെല്ലോ ലൈൻ കണ്ടോ, അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് നിൽക്കാം. ആ സെൻറ്ററിൽ കൂടെ യാതൊരു വണ്ടിയും കാര്യങ്ങളും ഒന്നും പോകുന്നതല്ല. നമുക്കതുകൊണ്ട് അവിടെ സേഫായിട്ട് നിൽക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് നടക്കണമായിരിക്കും, നമുക്ക് ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുവഴി യാതൊരു വണ്ടികളും വരുന്നതല്ല. അപ്പോൾ ഓക്കെ, നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം ഈ അൽഡി എന്ന് പറയുന്നത് ഇതൊരു അമേരിക്കൻ സ്റ്റോറാണ്. ഇതുവഴി പോകണോ ഇതുവഴി പോകണോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വാക്ക് വേ കൂടെ തന്നെ അങ്ങ് പോവാം. നമുക്ക് വെറുതെ റിസ്ക് എടുക്കണ്ട. അപ്പം എനിക്ക് തോന്നുന്നു ഒത്തിരി വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതിൽ കാണുന്നത് ഷെല്ലിൻ്റെ ഒരു പമ്പാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു അമേരിക്കൻ സ്റ്റോറാണ്. നമ്മുടെ എല്ലാ ഐറ്റംസൊന്നും ഇവിടെ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ഐറ്റംസിന് മാത്രമാണ് നമ്മൾ ഈ ഷോപ്പിലേക്ക് വരുന്നത്. നമുക്ക് വണ്ടിയില്ലാത്തതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ദൂരത്തോട്ട് ഒരു ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ വേറെ കടകളൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടുത്തെ വേറൊരു സംഭവം ഞാൻ നിങ്ങളെ കാണിക്കാം. കാരണം ഇത് ഈ പെട്രോൾ പമ്പാണ്. ഈ പെട്രോൾ പമ്പിൻ്റെ പുറകെ ആ കാണുന്ന ടോൾ ഗേറ്റാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ വാഷിങ്ങിന് വണ്ടി വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കാണ് എല്ലാം. നമ്മളതുവഴി വരിക, നമുക്ക് $3 തൊട്ടുള്ള വാഷിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എത്ര ആണോ ഏതിൻ്റെ ആണോ വേണ്ടത് നമ്മളതിനുള്ള ടോക്കൺ എടുത്തിട്ട് നേരെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പുറകെ കൂടെ വന്ന് ഇതേണ്ട washing centre, automatic washing centre. നമ്മളിവിടെ നമുക്ക് അങ്ങോട്ട് കയറ്റി ഇടുക, വണ്ടി അല്ല വൃത്തിയായിട്ട് വെടുപ്പായിട്ട് കഴുകി അപ്പുറത്ത് വരും. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും നമ്മുടെ മാറ്റിലേക്ക് തിരിച്ചു വരാം. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ക്രോസ് ചെയ്യാം. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞുകൂട്ട് തന്നെ കുറച്ച് നമ്മുടെ എല്ലാ ഐറ്റംസൊന്നും നമുക്ക് ഇവിടെ കിട്ടത്തില്ല. അപ്പം നമുക്ക് ഞാനത് കാണിക്കാം നിങ്ങളെ അകത്തോട്ട് ഇതിൻ്റെ എന്തൊക്കെ ഏതൊക്കെ ഇവിടെ അവൈലബിലിറ്റി എന്നുള്ളത്. അപ്പം ആദ്യം നമുക്ക് ഈ ബാസ്ക്കറ്റ് ഒരെണ്ണം എടുക്കാം. പിന്നെ അത് ഈ ബാസ്ക്കറ്റ് എടുക്കുന്നൊരു രീതിയുണ്ട് കേട്ടോ. അത് ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്താ അതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത്. ഇപ്പോൾ ഓൾറെഡി ആ ഒരു പൈസ അതിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ഓക്കെ, നമുക്ക് പർച്ചേസിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അകത്തേക്ക് കടന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് അൽഡിയുടെ അകവശം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് അമേരിക്കൻ ഫുഡ് ഏതാണ്ടൊക്കെ കുറേ ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. ഇത് സ്ട്രോബെറി. അയ്യോ, ഇത് അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത ഇവിടുത്തെ ഇത് നമ്മുടെ മുന്തിരിങ്ങ, നമ്മുടെ നാട്ടിലെ മുന്തിരിങ്ങയല്ല, ഇവിടുത്തെ മുന്തിരിങ്ങയാണ്. ഇവിടുത്തെ സ്ട്രോബെറി മുന്തിരിങ്ങ എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഫ്രൂട്ട്സ് എന്തോ ടേസ്റ്റിയാണെന്നറിയോ. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നാട്ടിൽ എങ്ങൊന്നും ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അത് മേടിക്കുവാണെങ്കിൽ ഇത് കടച്ചേക്കാം, നമുക്ക് പീസ് പീസാക്കിയൊക്കെ വെച്ചേക്കോ. പക്ഷേ അതിൻ്റെ റേറ്റ് ഒന്ന് നോക്കിക്കോണം എത്രയാണെന്നുള്ളത്, $3.50.
അതിൻ്റെ റേറ്റ്. അപ്പം ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സ്. പക്ഷേ ഇവിടെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ ഫ്രൂട്ട്സ് കിട്ടും കേട്ടോ. ഞാൻ അവിടെ നിന്നൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ നാട്ടിലെ കൂട്ടാണ്. പക്ഷേ ഇവിടുന്ന് മേടിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ അപാരമാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രൂട്ട്സുകളായിരിക്കും ഇതെല്ലാം. ഓക്കെ, ഇതെൻ്റെ ഓറഞ്ചാണ്. ഇത് നമ്മുടെ ബനാന. പിന്നെ ഇവിടെ മാങ്ങയുണ്ട്. ഈ മാങ്ങയൊന്നും ഞാനിതുവരെ മേടിക്കാൻ യൂസ് ചെയ്തിട്ടില്ല. ഇവിടുത്തെ മാങ്ങയൊന്നും ഞാൻ ഇതുവരെ മേടിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ചെറുനാരങ്ങ, കടച്ചക്ക, അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ നമുക്കിവിടെ ഉണ്ട്. പക്ഷേ ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ഫ്രൂട്ട്സ് എല്ലാം മേടിക്കുന്നത് അമേരിക്കൻ സ്റ്റോറിൽ നിന്ന്. അത് ഞാൻ വേറെങ്ങും ഒരു തവണ മാത്രം ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ച് എനിക്കൊരു പണി കിട്ടിയതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഒന്നും മേടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ആപ്പിൾ, ഏത് ഐറ്റംസ് ആയാലും ഈ ആപ്പിൾ സൂപ്പർ ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്ന ആപ്പിൾ എന്ന് പറയുന്നത് ഇതാണ്ട് ഈ ഒരു പാക്കറ്റാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാനിപ്പം അതിലേക്കൊന്നും കിടക്കുന്നില്ല. പിന്നെ ഇത് കണ്ടോ, സവാളയാണ് ഈ കാണുന്നത്. ഏതൊക്കെ കളറിലാണെന്ന് നോക്കി. മഞ്ഞ സവാളയുണ്ട്, വെള്ള സവാളയുണ്ട്, ചുമല സവാളയുണ്ട്. ഈ സവാളയുടെയൊക്കെ വലിപ്പം എന്ത് വലിപ്പമെന്നറിയാം. നമുക്ക് ഒരു സവാള മതി ഒരു കറിക്ക്. അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. ഇപ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങ് നമുക്ക് ഒരെണ്ണം വേണം. അതുകൊണ്ട് നമ്മൾ ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ എടുക്കുകയാണ്. ഈ ക്യാമറയിലായതുകൊണ്ടായിരിക്കും അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്നില്ല. ഞാൻ നോക്കട്ടെ, ഞാൻ വേറെ വീഡിയോയിൽ അത് കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ സ്വീറ്റ്സൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളുക. വേറൊന്നുമല്ല, കൊള്ളത്തില്ല, ക്വാളിറ്റി ഇല്ല എന്നതല്ല, ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അതൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ആയിരിക്കും ചില ഐറ്റംസിനൊക്കെ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് തവണ ഞാനത് മേടിച്ച് എനിക്ക് പണി കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. അപ്പോൾ അതൊക്കെ മേടിക്കുമ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോളുക, ടേസ്റ്റ് ശ്രദ്ധിച്ചോളുക. പിന്നെ കുറേ നമ്മളെ ബ്രെഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഈ റോയിലൊക്കെ ഇരിക്കുന്നത്. അവിടെ എന്ന് പറയുന്നത് നമ്മുടെ കുറേ പൊട്ടാറ്റോ ചിപ്സ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ അവിടെ കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഈ സൈഡിലെല്ലാം ഇരിക്കുന്നത് കുറേ കുക്കീസാണ്. ബിസ്ക്കറ്റ്, കുക്കീസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പക്ഷേ ഇവിടുത്തെ ബിസ്ക്കറ്റൊക്കെ ഈ കുക്കീസിനൊക്കെ ടേസ്റ്റ് ഡിഫറെൻ്റ് ഉള്ളതുകൊണ്ട് നല്ലതുകൊണ്ട് എല്ലാം ഉണ്ട്. നമ്മൾ നോക്കിയും കണ്ടെടുക്കുക. പിന്നെ നമുക്ക് എഗ്ഗാണ് വേണ്ടത്. ഇന്ന് എഗ്ഗ് നല്ല ഓഫറാണ്. എനിക്ക് തോന്നുന്നു ഒരു എഗ്ഗിനെങ്ങാണ്ട് $6 എങ്ങാണ്ടുള്ളിടത്താണെന്ന് തോന്നുന്നു. ഇപ്പോൾ 1.96 വെച്ചേക്കുന്നത്. അപ്പം പൈസ കുറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് രണ്ടെണ്ണം എടുത്തേക്കാം. എന്തായാലും പകുതിയുടെ വിലയല്ലേ ആകുന്നുള്ളൂ. രണ്ടെണ്ണം എടുക്കുമ്പോൾ തന്നെ ഒന്നിൻ്റെ വില പോലും ആകുന്നില്ല. അപ്പം നമുക്ക് രണ്ടെണ്ണം എടുത്ത് നമുക്ക് ഈ ഡോറ് പതുക്കെ അങ്ങ് ക്ലോസ് ചെയ്തേക്കാം. ഓക്കെ, അപ്പം അടുത്ത് ഈ കാണുന്ന പാലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫാറ്റും ഉണ്ട്, നോൺ ഫാറ്റും ഉണ്ട്. പക്ഷേ ഇവിടെ പാലിന് ഇച്ചിരി വില കുറവാണ് കേട്ടോ. ജസ്റ്റ് ഒരു 25-30 അങ്ങനെ ചെറിയൊരു പൈസയുടെ വ്യത്യാസം ഇതിനകത്ത് ഇവിടെ വരുന്നുള്ളൂ. നമുക്കൊരു വലിയ വ്യത്യാസമാണല്ലോ. അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ഇവിടെ കിട്ടുന്ന മീറ്റ് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഫിഷും ഉണ്ട്, മീറ്റും ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വിട്ട് തന്നെ കണ്ടോ, ഇവിടെ കിട്ടുന്ന ഫിഷ് എന്ന് പറയുന്നത് ഈ ടൈപ്പുള്ള ഫിഷാണ്. ഈ രണ്ട് ടൈപ്പ് ഫിഷാണ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് അല്ലാത്തൊരു ഫിഷിന് വേണ്ടിയിട്ടാണ് നമ്മൾ അന്ന് ആ ഷോപ്പിനെ സമീപിച്ചത്. ഇത് എനിക്കൊന്ന് പോർക്കാണ്.
പോർക്കൊക്കെ ഭയങ്കര ഇഷ്ടം പോലെ അവൈലബിലിറ്റിയാണ് ഇവിടെ. ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നൊരു സാധനം അതാണല്ലോ. ഈ ഇരിക്കുന്നതെല്ലാം ബീഫ് സെക്ഷനാണ്. ബീഫിൻ്റെ തന്നെ പല പല സെക്ഷനാണ് ഇരിക്കുന്നതെല്ലാം. കട്ട് ചെയ്തുകൊണ്ട് കട്ട് ചെയ്യാത്തതുകൊണ്ട് എല്ലാ ടൈപ്പും ഇവിടെ അവൈലബിലിറ്റി ഉണ്ട്. അടുത്തെന്ന് പറയുന്നത് ചിക്കനാണ്. ചിക്കനും അതുകൂട്ട് തന്നെ കാല് വേണോ കാല്, വിങ്സ് വേണോ വിങ്സ്, ചെസ്റ്റ് വേണോ ചെസ്റ്റ്, എന്ത് വേണം എല്ലാ ഐറ്റംസും നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് അവർ കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചേക്കും. ഇനി നിങ്ങൾക്ക് ഫുൾ കോഴി വേണോ ആ ഫുൾ കോഴിയും അവിടെ ഉണ്ട്. അടുത്ത നമുക്കിനി മുന്നോട്ട് പോകാം. ദാണ്ടെ ഇവിടെയുണ്ട് ഒരു ചെറിയൊരു കോർണറിൽ കുറച്ച് കള്ളിൻ്റെ സെറ്റപ്പൊക്കെ. പക്ഷേ ബിയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു തവണ ഞാനൊന്ന് മേടിച്ച് നോക്കി, പക്ഷേ അത്ര ബെറ്ററായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തോ ഫ്ലേവറൊക്കെ ചേർത്ത ബിയറൊക്കെ ആയിരുന്നു. പിന്നെ ഇത് അടുത്ത കുറച്ച് പച്ചക്കറിയൊക്കെയാണ്. ഇത് നമ്മുടെ അതിൻ്റെ പേര് എന്തൊക്കെ ഏതൊക്കെയാണ്, നമ്മളിത് നമ്മുടെ തണ്ണിമത്തം കൂട്ടിരിപ്പുണ്ട്, അതാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ കോളിഫ്ലവർ, നമ്മുടെ ക്യാരറ്റ്, ക്യാപ്സിക്കം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ഇതൊക്കെ അതേ ഇരിക്കുന്ന ക്യാപ്സിക്കം, പല പല കളറുള്ള ക്യാപ്സിക്കമൊക്കെ. പിന്നെ ഈ ഇരിക്കുന്ന നമ്മുടെ അവോക്കാഡോ, പിന്നെ അതേ തക്കാളി. ഈ തക്കാളിയുടെ കാര്യം നോക്കിയപ്പോൾ അതിൻ്റെ മേളിൽ വേറൊരു ടൈപ്പ് തക്കാളി ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ഇത് കാണിക്കാം. ദേ എന്തോരം ചേർത്താന്ന് നോക്കി. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പകുതി തന്നെ വേണമെന്ന് തോന്നിയിട്ട് കറിക്ക് അരിഞ്ഞിടാനായിട്ട്. അതിന് ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് താഴത്തെ തക്കാളി എടുക്കാം. നമുക്ക് തക്കാളിയും കുറച്ച് ആവശ്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് താഴത്തെ തക്കാളി എടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഈ എടുക്കുന്ന വീഡിയോയിലൊക്കെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ കാണും. ഞാൻ പറഞ്ഞല്ലോ നമ്മളിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളങ്ങ് സദയം ക്ഷമിക്കുക. നമുക്ക് ഇനി ബില്ലിങ് ചെയ്യാനായിട്ട് പോവാം. ഇവിടെ അവിടുന്ന് ക്യൂ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല. ഇപ്പം ഈ ക്യൂവിൽ ഏകദേശം കുറച്ച് ആൾക്കാരായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ ഏകദേശം ഒരു കൗണ്ടറേ ഉള്ളൂ അവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. ക്യൂവിൽ ആൾക്കാരായി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് അടുത്ത കൗണ്ടർ തുടങ്ങും. അല്ലാതെ നമ്മുടെ നാട്ടിൽ കൂടെ 100 പേര് ക്യൂ നിന്നാലും ആ ക്ലോസ് ആയി കിടക്കുന്ന കൗണ്ടർ അവർ ഓപ്പൺ ആക്കാതിരിക്കത്തൊന്നുമില്ല. ഇവിടെ ആൾ കൂടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിയുള്ള കൗണ്ടറും കൂടെ അവർ ഓപ്പൺ ആക്കും. എനിക്ക് തോന്നുന്നു ഇപ്പം വന്ന് 2 കൗണ്ടർ അവരുടെ ഓപ്പൺ ആയി. അത് ഏകദേശം ഫ്രീ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മുന്നോട്ട് പോവാം. 2 കൗണ്ടർ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ സൈഡിലും എന്തോ കുറച്ച് ഐറ്റംസൊക്കെ മാറ്റൊക്കെയാണെന്ന് തോന്നുന്നു, കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ലൈനിലെത്തിയിരിക്കുകയാണ്. ഇനി ബില്ലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ ബില്ലിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ഇത് തിരിച്ച് ഞാൻ ഈ ബാസ്ക്കറ്റ് അങ്ങോട്ട് കൊണ്ടുവെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പം നിങ്ങളെ ഞാൻ കാണിക്കാം ഇത് എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുന്നതെന്നുള്ളത്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് വണ്ടി എടുത്ത് കൊണ്ടിട്ടിട്ട് ബാസ്ക്കറ്റ് അവിടെ ഇട്ട് കളഞ്ഞിട്ടങ്ങ് പോവാം. ഇവിടെ നമ്മൾ തിരിച്ച് ഈ ബാസ്ക്കറ്റ് കൊണ്ടുവന്ന് ഇതിലേക്ക് എൻട്രി ചെയ്താൽ മാത്രമേ നമ്മൾ ആദ്യം അതിനകത്തേക്ക് ഇട്ട പൈസ കിട്ടത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ബാക്കിയുള്ള സൂപ്പർ മാർക്കറ്റിലില്ല, ഇവിടെ മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ. അപ്പം ഞാൻ ആ ചങ്ങല എടുത്തിട്ട് നമ്മൾ ആ അപ്പുറത്തെ ആ ചെറിയൊരു ഹോളുണ്ട്, അതിൽ കൂടി ഞങ്ങൾ പ്രസ് ചെയ്ത് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാം, എനിക്കിത് ചെയ്യുന്നതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. പ്രസ് ചെയ്ത് വെച്ചു, വേണ്ട ഊരിയെടുത്തു. ഇതിപ്പോൾ ഞാനിട്ട പൈസയല്ല, വേറെ ആരും ഇട്ടയാണ്. അപ്പോൾ അവർക്ക് വേണ്ടാത്തതുകൊണ്ട് അവർ അവിടെ ഇട്ടിട്ട് പോയി. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് എമൗണ്ട് ഇങ്ങനെ കിട്ടാറുണ്ട്. അതെന്ന് വെച്ചാൽ കൂടി വന്നാൽ ഒന്നോ രണ്ടോ കോയിൻ, അതിൽ കൂടുതലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കത് വലുതായതുകൊണ്ട് നമ്മളത് കളയാറില്ല, നമ്മളത് എടുത്തുകൊണ്ട് പോരും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിനി പതുക്കെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ച് പോവുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഞാൻ നിങ്ങളെ അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഇതുവഴി നടന്ന് ഇനി വരുന്നവരെ ബുദ്ധിമുട്ടിക്കണ്ട. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഇഷ്ടംപോലെ വണ്ടികളിപ്പം വരികയും പോവുകയും ചെയ്യുന്നു. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ വാക്ക് വേയിലേക്ക് അങ്ങ് കയറാം. കയറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ഫ്ലാറ്റ്. അപ്പോൾ ആ ജസ്റ്റ് ഈ റോഡൊന്ന് ക്രോസ് ചെയ്താൽ മതി നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഓടി വരുന്നത് ഈ ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പം അതുവരെ ബൈ ബൈ.